വളരെ ഐശ്വര്യമുള്ള ഒരു നിമിഷമാണത് മറുപായം ടീം സിനിമയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് കേട്ടപ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നി മറുപായത്തിൽ അഭിനയിക്കുന്ന ഒരുവിധം ആൾക്കാർക്ക് അറിയാം ഞാൻ ഈ പരിപാടിയുടെ വലിയൊരു ആരാധകനാണ് പലപ്പോഴും ഇതിൽ അഭിനയിക്കുന്ന മണിയേണ്ടനടക്കമുള്ള ആളുകളെ ചെറിയ തോതിലൊക്കെ സിനിമയിൽ സംഘടിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് വിനോദ് ഗോക്കെ ഞാൻ അങ്ങോട്ട് കേറി പരിചയപ്പെട്ടില്ല ഞാൻ ഫോൺ ചെയ്ത് അഭിനന്ദിച്ച് പരിചയപ്പെട്ടില്ല പലപ്പോഴും അവരുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ അതിശയിച്ച് പോകാറില്ല പ്രത്യേകിച്ചും സ്നേഹമൊക്കെ ഇപ്പോഴും അത്ഭുതകരമായിട്ടാണ് അതിൽ കണ്ടിരിക്കുന്നത് സുബാറിനൊക്കെ അതിലോരോ ക്യാരക്ടേഴ്സിനെ നമുക്ക് സുപരിചിതമാണ് ഇന്നത്തെ എപ്പിസോഡ് അടക്കം ഞാൻ കണ്ടു അധികം ഭീകരമാണ് അപ്പോ അങ്ങനെ ഒരു ടീം കുറച്ചുകൂടി സജീവമായിട്ട് സിനിമയിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതാണ് ഈ ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ സന്തോഷം അതിനെ ഞാൻ ആദ്യം അഭിനയിക്കുന്ന അഭിനന്ദിക്കുന്നതിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് സ്വപ്ന തന്നെയാണ് കാര്യം ആര് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തികളും ഇവര് ഒരു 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 മിനി സ്ക്രീനിന്റെ മുന്നിലേക്ക് മാത്രം മറിഞ്ഞു നിൽക്കാതെ അവരെ ബിഗ് സ്ക്രീനിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാതെ അപ്പൊ പലപ്പോഴും എന്നെ അനുഭവപ്പെടുത്താറുള്ളത് മറിമായും ടീമിന്റെ ഇപ്പൊ സിനിമ നമ്മൾ കാണാൻ ഉള്ളൂ സിനിമ എന്തായാലും നന്നായിരിക്കും പറയാം അവർ തെരഞ്ഞെടുക്കുന്ന വിഷയങ്ങളും അവർ അത് അവതരിപ്പിക്കുന്ന രീതിയുണ്ട് കുറെ കാലമായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് സന്ദേശത്തിന് ഒരു രണ്ടാം ഭാഗം ഇല്ലാത്തത് പലപ്പോഴും ആലോചിക്കാറില്ല ഞാനൊക്കെ ആലോചിച്ചിരുന്നു സന്ദേശത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ മുപ്പത്തി രണ്ട് കൊല്ലമായി സന്ദേശം അറിയട്ട് പക്ഷെ ആ ധർമ്മമാണ് മറിമായ ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഞാനൊക്കെ ഏതെങ്കിലും സാമൂഹ്യ വിഷയങ്ങളെ വിശകലനം ചെയ്ത് ശ്രീനിവാസറെക്കെ ആയിട്ട് ആലോചിച്ച് നമുക്കൊരു സിനിമയാക്കത്ത് ചിന്തിക്കുമ്പോഴേക്കും അത് മനോഹരമായിട്ട് ഇവർ കണ്ടെത്തുകയും അവർ അതിന് മുന്നോടിയായിട്ട് തന്നെ സ്ക്രീനിലേക്ക് പ്രവർത്തിക്കുകയും അപ്പോൾ നമുക്കത് വലിയൊരു ആരാധനയോടെയാണ് നമ്മൾ കാണുന്നത് പിന്നെ ഇതിനുള്ള എല്ലാ വ്യക്തി എല്ലാ വിജയത്തിന്റെ പിന്നിലും ശക്തമായ ഒരു സമർപ്പണം തന്നെയാണ് വേണ്ടത് നമുക്ക് ഈ ഒരു പബ്ലിസിറ്റിയിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല ഓരോ എപ്പിസോഡും അതുപോലെ തന്നെ ഓരോ സിനിമയും ആദ്യത്തേതാണെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം അത് മണികണ്ഠനും സലീമനൊക്കെ നന്നായിട്ട് അറിയാം അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത് കാരണം എല്ലാ വിജയത്തിന്റെ പിന്നിലും കഠിനമായ പ്രയത്നങ്ങളുണ്ട് എന്നെ ക്ഷണിക്കാൻ വന്ന ഇവരുടെ ഞാൻ പറഞ്ഞു മമ്മൂട്ടിയും മോഹൻലാലും ഒന്നും വെറുതെ അല്ല നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കുന്നത് അവർക്ക് സിനിമയോടുള്ള അഭിനിവേശം എന്താണ് ആ ചെയ്യുന്ന കർമ്മത്തിനോടുള്ള ആത്മാർത്ഥം എന്താണ് അപ്പം മമ്മൂട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം മമ്മൂട്ടിയുടെ മുമ്പ് വെച്ച് അധികം പറയാനില്ല ഞാനും മമ്മൂട്ടിയും കൂടി ഒരിക്കൽ പണ്ട് ഈ വടക്കൻ വീരകാഥ എന്നുള്ള സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ കൂടി യാത്ര പോയി രാത്രിയാണ് അപ്പോൾ ഞാൻ ഒരു ടാക്സി വിളിക്കാൻ പോയപ്പോൾ പുള്ളി പറഞ്ഞാണ് ഞാൻ ആ വിളിക്കാൻ പോകുന്നത് ഞാൻ നിങ്ങളെ വിടാറുണ്ട് ഞങ്ങൾ രണ്ടാമം കാര്യങ്ങൾ കയറി അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ എം ടിയുടെ ഒരു പുതിയ സിനിമ അഭിനയിക്കാൻ പോകുന്ന എം ടി എഴുതിയതാണ് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് കാര്യം ആ ക്യാരക്ടർ ചന്തു ആണ് അപ്പം ഞാനെന്ത് ചെയ്തു ചില കോഴിക്കോട് പോയിട്ട് എം ടിയെ കൊണ്ട് എൻ്റെ പോർഷൻസ് മുഴുവൻ റെക്കോർഡ് ചെയ്യിച്ചു എന്നിട്ടത് കാസറ്റിൽ ഇട്ടു അത് ഞാൻ യാത്രകളൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കും എന്നാണ് എന്നിട്ട് വടക്കൻ വീരകൾ തുടങ്ങുന്നതിനേക്കാൾ അത്രയോ മുമ്പ് എം ടിയുടെ ശബ്ദത്തിൻ്റെ കൂടെ ഈ കാസെറ്റ് പ്ലേ ചെയ്തിട്ട് എം ടിയുടെ ശബ്ദത്തിൻ്റെ കൂടെ മമ്മൂട്ടി ആ സംഭാഷണങ്ങൾ പറഞ്ഞ് പഠിക്കുന്ന ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് ഇരുമ്പാടി തട്ടി മുളയാണി ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് എം ടി എവിടെ നിർത്തുന്നു എവിടെ ആരംഭിക്കുന്നു എന്നുള്ളതൊക്കെ അപ്പം അത്തരം നിശബ്ദമായ പഠനങ്ങളിലൂടെയാണ് ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ടുള്ളത് അപ്പം അതുകൊണ്ട് മാതിരി എല്ലാവരും ആ ഒരു ശ്രമമുള്ളവരാണെന്ന് എനിക്കറിയാം ഇതൊരു വലിയ വിജയമാവട്ടെ ഈ സിനിമ നമ്മുടെ മലയാളത്തിലൊരു തരംഗമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവരും